ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. കുറേ പേര് ലോട്ടറി എടുക്കുന്നവർ, നമ്മൾ പലരും പറയുന്നില്ല, കാരണം നമ്മളൊന്നും ലോട്ടറി എടുക്കാറില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് തന്നെ കുറേ അധികം പേര് ലോട്ടറി എടുക്കുന്നത് ഒരു ഭാഗ്യ പരീക്ഷണം എന്നോളമാണല്ലേ പലരും ലോട്ടറി എടുക്കുന്നത്. അങ്ങനെ ലോട്ടറി എടുത്തിട്ട് അത് പിന്നീട് ജീവിതത്തിൽ ഒഴിച്ചു കൂടാനാവാത്ത, നമ്മുടെ ജീവിതത്തിൽ ഒരു ഭാഗമായിട്ട് തന്നെ മാറിയിട്ടുള്ള അവസ്ഥയിലേക്ക് പല ആളുകളും വന്നിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ് ആയിട്ട് അനുഭവിക്കേണ്ടി വരുന്നത് അവരുടെ കുടുംബാംഗങ്ങളും കൂടിയാണ് അല്ലേ. ഒരിക്കലും ഒരു ലോട്ടറി അടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിപ്പോൾ ഒരു ലക്ഷം അല്ലെങ്കിൽ അമ്പതിനായിരം അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അത് അടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഇവർക്ക് പിന്നെ അതിലോട് ഭയങ്കര ഭ്രമം കൂടിപ്പോവും. ഇനി നമുക്ക് അഞ്ച് ലക്ഷം അടിക്കും, അല്ലെങ്കിൽ പത്ത് ലക്ഷം അടിക്കും, അല്ലെങ്കിൽ ബമ്പർ അടിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് ഇവരെന്ത് ചെയ്യും, വീണ്ടും വീണ്ടും എടുത്തുകൊണ്ടേയിരിക്കും. അതിനോട് ഓവറായിട്ടുള്ളൊരു അറ്റൻഷൻ ആ ഒരു ലോട്ടറിയോട് തോന്നും. അങ്ങനെ തോന്നിയിട്ടുള്ള പലരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. അതിലൊരാളെയാണ് ഞാൻ ഇന്നലെ എൻ്റെ ഇൻസ്റ്റഗ്രാം പേജ് ഒന്ന് സ്ക്രോൾ ചെയ്ത് പോകുന്ന ടൈമിൽ കണ്ടത്. ഒരു രാഘവൻ ചേട്ടൻ്റെ ഒരു വാർത്തയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഈ ജീവിതകാലത്തിനുള്ളിൽ സമ്പാദ്യം എന്ന് പറയുന്നത് അമ്പത് ലക്ഷം രൂപ ലോട്ടറിക്ക് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. ആ ഒരു തുക എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ, മനുഷ്യ ജീവിതത്തിൽ ഈ അമ്പത് ലക്ഷം എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു പണമാണല്ലേ. ആ പണം ഇദ്ദേഹം തീർത്തത് ലോട്ടറി എടുത്തിട്ടാണ്. ലോട്ടറി അടിച്ചിട്ടല്ല, ലോട്ടറി എടുത്തിട്ട്. ആദ്യമൊക്കെ അദ്ദേഹം ഇതുപോലെ തന്നെ ആയിരിക്കും ലോട്ടറി എടുക്കുന്നുണ്ട്, ഇന്നടിക്കും നാളെ അടിക്കും, ഇന്നാണ് നാളെയാണ് നാളെയാണ് നാളെയാണെന്നുള്ള ആ ഒരു ലോട്ടറിന്റെ അനൗൺസ്മെന്റ് ഉണ്ടല്ലോ, അതുപോലെ എൻ്റെ ജീവിതം നന്നാവെന്ന് വിചാരിച്ചത്. പിന്നെ അതൊരു കൗതുകമായി, പിന്നെ പണത്തിന് വേണ്ടിയിട്ടല്ല, അങ്ങനെ എടുത്തങ്ങ് പോയി. അദ്ദേഹത്തിന് ഒഴിച്ചുകൂടാനാവുന്നില്ല അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരു ലോട്ടറിക്കുള്ള സ്ഥാനം. പക്ഷെ ഇത്രയും പ്രായമായിട്ടും അദ്ദേഹം ഇനിയും ആ ലോട്ടറി എടുക്കും എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും ഇതും ഒരു അഡിക്ഷൻ ആണ്. ലോട്ടറി എന്ന് പറയുന്നതും ഒരു അഡിക്ഷൻ ആണ്. പലതരത്തിലുള്ള ജീവിതങ്ങളെയും മാറ്റിമറിക്കാൻ അല്ലെങ്കിൽ ജീവിതത്തെ നശിപ്പിക്കാനും അതുപോലെ തന്നെ ചില ആളുകൾക്കെങ്കിലും ലോട്ടറി ജീവിതത്തെ ഉന്നമനത്തിലേക്ക് എത്തിച്ചിട്ടുമുണ്ട്. അത് പക്ഷേ റയർ കേസിലായിരിക്കും കേട്ടോ. കൂടുതലെന്ന് പറഞ്ഞാൽ ഒരു ലോട്ടറി അടിച്ചാൽ പിന്നെ അത് നിർത്താതെ വീണ്ടും വീണ്ടും ആൾക്കാർ എടുത്തുകൊണ്ടേയിരിക്കുന്ന അവസ്ഥ തന്നെയാണ് നമ്മൾ പലരും പല വീടുകളിലും കണ്ടു നിൽക്കുന്നത്. ഇപ്പൊ ഇദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ഈ ലോട്ടറി എടുക്കുന്ന സ്വഭാവം ഒരിക്കലും നിർത്തില്ല, പക്ഷെ വേറൊരാൾ എടുക്കുന്നതിനെ ഞാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യില്ല എന്നുള്ളത്. കാരണം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്ന് അദ്ദേഹം പല കാര്യങ്ങളും ഈ ഒരു ലോട്ടറിയിൽ നിന്ന് പഠിച്ചിട്ടുണ്ടാവും, അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിന് അത് നിർത്താൻ പറ്റുന്നില്ല. ഇപ്പൊ നമ്മൾ പലതരത്തിലുള്ള ഹാബിറ്റ്സ് ഉണ്ടാവുമല്ലോ, അതിലൊരു ഹാബിറ്റ്സ് ആയിട്ട് തന്നെയാണ് ഈ ഒരു ലോട്ടറീൻ്റെ കാര്യം വരുന്നത്. എനിക്കിവിടെ പറയാനുള്ളത് ഇദ്ദേഹത്തിന്റെ കാര്യം പോലെ തന്നെ നമ്മുടെ നാട്ടിൽ നമ്മുടെ ചുറ്റുഭാഗം തന്നെ നമ്മൾ നോക്കിയാൽ മതി. പലരുടെയും വീടിന്റെ ചുറ്റുഭാഗം നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ ലോട്ടറി എടുത്തിട്ട് നശിച്ചു കൊണ്ടിരിക്കുന്ന കുടുംബങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അത്തരത്തിൽ രണ്ട് കുടുംബങ്ങളെയാണ് എനിക്കിവിടെ കമ്പയർ ചെയ്ത് സംസാരിക്കാനുള്ളത്. നമ്മുടെ മുസ്ലിം സമുദായത്തിൽ ലോട്ടറി എന്ന് പറയുന്നത് ഹറാമാക്കിയ കാര്യമാണ്. പക്ഷെ ഇതൊന്നും കണക്കിലെടുക്കാതെ പലരും, മുസ്ലിമായിട്ടുള്ള പലരും ലോട്ടറി എടുക്കുന്നുണ്ട്. അത് നമ്മുടെ കൺമുന്നിൽ തന്നെ നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ ഒരാള്, നമ്മുടെ അടുത്ത് തന്നെയുള്ള ആള് ലോട്ടറി എടുത്തിട്ട്, ലോട്ടറി എടുക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ആയിരം രൂപ വരുമാനമാണ്. ആയിരം രൂപ ഒരു ദിവസം വരുമാനം കിട്ടുന്ന ആള് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒരു എന്തായാലും ഒരു എണ്ണൂറ് രൂപ ഒരു എഴുന്നൂറ് രൂപയെങ്കിലും നീക്കിയിരിപ്പായിട്ട് സൂക്ഷിക്കാലോ. പക്ഷെ ഈ തുകയിൽ ഒരു അഞ്ഞൂറായാലും അറുന്നൂറായാലും അദ്ദേഹം ലോട്ടറി എടുത്തിട്ട് അങ്ങ് വരും. വീട്ടിലേക്കൊരു പാലോ പച്ചക്കറിയോ പറയുമ്പോൾ ഭാര്യനോട് ദേഷ്യം, പക്ഷെ ലോട്ടറി അട്ടിക്ക് കണക്കിന് കൊണ്ടുവരും. ആ വീട്ടിലെ ഗൃഹനാഥയായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഭാര്യ പറയുന്നത് എന്തെന്ന് വെച്ചാൽ ലോട്ടറി എടുക്കാൻ വേണ്ടിയിട്ട് ജോലിക്ക് പോകുന്ന മനുഷ്യനെന്നാണ് ഇദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. ഒരു ദിവസം അഞ്ഞൂറും അറുന്നൂറിൻ്റെത് കുറഞ്ഞത് എടുത്തു കൊണ്ടുവരും, അല്ലെങ്കിൽ ആയിരം രൂപയുടെ അങ്ങനെയായിട്ടാ കൊണ്ടുവരിക. കുറേ ഉണ്ട് അട്ടിക്കായിട്ട് കൊണ്ടുവരും പോലും. പക്ഷെ ഇതിന്റെയൊക്കെ കണക്ക് കറക്റ്റായിട്ട് അവർക്കറിയില്ല. ഒരു പാവം പിടിച്ചൊരു സ്ത്രീയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവര് എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇന്ന് എനിക്ക് പച്ചക്കറി വേണം, അല്ലെങ്കിൽ അരി വേണം, അല്ലെങ്കിൽ പഞ്ചസാര വേണം, അങ്ങനെയൊക്കെ വിളിച്ച് പറയുന്ന ടൈമിൽ നീ എന്താ ഇതൊക്കെ തിന്ന് തീർക്കുകയാണോ, എന്താ ഞാൻ എന്താ ഇതെല്ലാം മൊത്തത്തിൽ അങ്ങ് നിന്നെയൊക്കെ പോറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് കരാറെടുത്തിട്ടുണ്ടോ എന്നുള്ള ചോദ്യമാണ് ഇദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വരുന്നത്. കാരണം ഭാര്യയെ പോറ്റാനല്ല ഇദ്ദേഹത്തിന് താല്പര്യം, ലോട്ടറി എടുത്തിട്ട് മൊത്തത്തിൽ അങ്ങ് നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവർ ഇതിന്റെ പേരിൽ പലപ്പോഴും കലഹിക്കുന്നത് നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ ചോദിക്കുന്ന ടൈമിലാണ് ഈ ഒരു കാര്യം പറഞ്ഞത്. ആദ്യമൊക്കെ പറയാൻ മടിച്ചു നിന്നൊരാളാണ്, കാരണം ലോട്ടറി എടുക്കുന്നത് നമുക്ക് ഹറാമാക്കിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് പറയാൻ മടിയായിരുന്നു. പക്ഷെ ഇതിപ്പോ കൂടി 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 വന്നിട്ട് ലോട്ടറി എടുത്തിട്ട് തന്നെ കടത്തിലായി ഈ മനുഷ്യൻ. ഈ കടത്തിലായി കഴിഞ്ഞാൽ ആൾക്കാരെന്താ പറയാ, ഈ കടത്തിലാവുമ്പോൾ ഈ ഭാര്യനുള്ള കുറ്റം പറയാം. അങ്ങനെ കുറ്റം പറഞ്ഞപ്പോൾ തന്നെ ഇവരെ വായിന്ന് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വന്നത്. ആയിരത്തിനും രണ്ടായിരത്തിനും പതിനായിരത്തിനും പിന്നെ ഈ എഴുതലായി. ലോട്ടറിൻ്റെ എഴുത്തുണ്ടല്ലോ, എന്തോ ഒരു എഴുത്തുണ്ട് സംഭവം. ആ ഒരു എഴുത്തായി. എഴുത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ പൈസ ഇങ്ങനെ ചുട്ട് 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 അങ്ങ് തീർക്കുക ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ലോൺ എടുത്ത് ലോണ് തീർത്തും അതിൻ്റെ ഇടയ്ക്ക് ഈ സംഭവങ്ങളൊക്കെ ഇങ്ങനെ അഡിക്ഷനിൽ വരാൻ വേണ്ടിയിട്ട് എന്താ കാരണമെന്ന് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് ഒരു ദിവസം അവർക്ക് രണ്ട് ലക്ഷം രൂപ അടിച്ചു. ഒരു ടൈമിൽ വൺ ടൈമിൽ രണ്ട് ലക്ഷം രൂപ അടിച്ചു. ആ അടിച്ച ടൈമിൽ ഇവരോട് ഭയങ്കര സ്നേഹം പോലും. കാരണം പണത്തിനോട് സ്നേഹം ഉള്ള ആൾക്കാരൊരു സ്വഭാവമല്ല, പണം വന്നാലും സ്വഭാവം അങ്ങ് മാറില്ല. ആ ഭയങ്കര സ്നേഹമില്ല എനിക്ക് ലോട്ടറി അടിച്ച് അങ്ങനെ പറഞ്ഞിട്ട് ഭയങ്കര. അപ്പം ഇവർ വിചാരിച്ചോ ഇതോടെ അങ്ങ് തീരുമായിരിക്കും. ഇവരും അങ്ങനെ സന്തോഷിച്ച്, കാരണം എന്തെങ്കിലും ചിലവിന് കിട്ടിയിട്ടുണ്ടെങ്കിലും ഭാഗ്യമല്ലെന്ന് വിചാരിച്ചിട്ട് ആ ഒരു പണം കൊണ്ട് ജീവിക്കാൻ വരെ നമുക്ക് പാടില്ല. അങ്ങനെ ഇവർക്ക് കൊടുത്ത പണം ആയിരം രൂപ കൊടുത്തു. എന്നിട്ട് പറഞ്ഞ് ആ ചെലവ് നോക്കിക്കോന്ന് പറഞ്ഞിട്ട് ആയിരം രൂപക്ക് ഈ കാലത്ത് എന്താ നടത്താൻ വേണ്ടി പറ്റുക? അതാണ് അദ്ദേഹത്തിന്റെ മഹിമ. വീട്ടിലെ കാര്യങ്ങൾ നോക്കാനല്ല ഇഷ്ടം, അവരുടേതായിട്ടൊരു സ്വന്തമായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിക്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇതുപോലെ ലോട്ടറി എടുത്ത് അങ്ങ് പണം തീർക്കുക. ലോട്ടറിക്ക് ആ വീട്ടിൽ വന്നാൽ തന്നെ വൈകുന്നേരങ്ങളിൽ ഇരുന്നിട്ട് ഓരോ നമ്പർ ഇങ്ങനെ എഴുതുന്ന കണ്ടിട്ട് ഈ സ്ത്രീ വെറും ഗുലുമാലാക്കും. വീട്ടിൽ പൊള്ളിയും ബഹളവും എന്തിനാ ഇങ്ങനെ ചെയ്യുന്നുള്ളൂ. കാരണം അവർക്ക് ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ സ്ത്രീക്ക് കഴിയുന്ന കാലം അവര് അധ്വാനിച്ചിട്ടാണ് ജീവിച്ചത്. പക്ഷെ ഇപ്പൊ കഴിയാത്ത കാലമാണ്. അന്നേരം ഇവർ നോക്കണ്ടേ, അത് നോക്കുന്നുമില്ല. ഇവരിതന്നെ തോന്നിയ പോലെ നടക്കല്.
ആ ഒരു അവസ്ഥയിൽ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവരെന്തെങ്കിലും ഒരു ഒച്ചയോ ബഹളം എടുത്തു കഴിഞ്ഞാൽ ഇയാളെന്ത് ചെയ്യും, വലിയ വായിൽ അങ്ങ് ബഹളം വെക്കും. അന്നേരം ആൾക്കാർ എന്ത് ചെയ്യും, ചോദിക്കും എന്തിനാ ഇങ്ങനെ കയർക്കുന്നേ, അങ്ങനെ ഇങ്ങനെ ഒക്കെ ഉള്ളത്. അപ്പൊ ഈ ഭർത്താവിനെ കുറിച്ച് കുറ്റം പറയാൻ താല്പര്യമില്ലാത്ത സ്ത്രീകൾ അതൊക്കെ പൊത്തി വെക്കും അല്ലേ. പക്ഷെ സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്. ആ പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും പ്രതികരിച്ച് തുടങ്ങും അല്ലെ. പ്രത്യേകിച്ച് മക്കളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രതികരിക്കും. അതുപോലെ മക്കളും പിന്നെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. അപ്പൊ അതും ഇയാൾക്ക് ഇഷ്ടമല്ല, എൻ്റെ പൈസക്കല്ല നിന്റെ പൈസക്കല്ലല്ലോ എന്നുള്ള അങ്ങനെയുള്ള മുടന്തൻ ന്യായങ്ങൾ. ഈ ഒരു ലോട്ടറി കാരണം ആ ഒരു കുടുംബത്തിൽ ഇതുവരെ സമാധാനം ഉണ്ടായിട്ടില്ല. ഇയാളുടെ സ്വഭാവമാണെങ്കിൽ അതിനേക്കാൾ മഹാമോശം. കാരണം ഒരാളെയും പേടിയില്ല, ഒന്നുമില്ല. കാരണം ഞാൻ അധ്വാനിക്കുന്നത് എനിക്ക്, കുടുംബത്തിനില്ല, ഞാൻ എനിക്കെന്നുള്ള ആ ഒരു സ്വഭാവത്തിൽ വളരുന്ന ഒരു മനുഷ്യൻ. അതുകൊണ്ട് തന്നെ ഈ മക്കളെയൊക്കെ പോറ്റുന്നതിന് വേണ്ടിയിട്ട് ആ സ്ത്രീ അത്രയധികം കഷ്ടപ്പെട്ടിട്ടുണ്ടായത്. ഇവർക്ക് ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. കള്ള് കുടിച്ചാൽ പിന്നെയും സമാധാനമാണ്. കാരണം വെച്ചാൽ കള്ള് കുടിച്ചു കഴിഞ്ഞാൽ ആ ബോധം അങ്ങ് പോകുമല്ലോ. ഇതങ്ങനെയല്ല, ലോട്ടറി എടുത്തിട്ട് വരിക, അത് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ഗുൽമാലാക്കുക. ഇതന്നെ. വീട്ടിലെന്തെങ്കിലും വെക്കുന്നുണ്ടോ കുടിക്കുന്നുണ്ടോ എന്ന് അറിയേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെയായിരുന്നു വേറൊരാളുടെ അവസ്ഥ. ഈ പറയാൻ പോകുന്നത് ഒരു ഹൈന്ദവ സഹോദരിയുടെ കാര്യമാണ്. ഈ സ്ത്രീയും ഇതുപോലെ തന്നെ ജോലിക്ക് പോകുന്നതാണ്. ജോലിക്ക് പോകാൻ മെയിനായിട്ടുള്ള കാരണം നല്ല വരുമാനമുള്ള മനുഷ്യനാണ്. സെൻട്രിങ്ങിന്റെ വർക്കാണ് അവരുടെ പുരുഷൻ ചെയ്യുന്നത്, ഭർത്താവ് ചെയ്യുന്നത്. അത് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും ഒരു ആയിരം രൂപയിൽ ഒരു തൊള്ളായിരം ആയിരം ആ രൂപ കിട്ടുന്നുണ്ടെന്ന് തന്നെ പറയുന്നത്. പക്ഷെ അതിൽ ഇദ്ദേഹം ചിലവഴിക്കുന്നത് വരുന്ന ടൈമിൽ വൈകുന്നേരം ഫുള്ളായിട്ട് അങ്ങ് കുടിച്ചിട്ടാണ് വരിക. ആ കുടിച്ച് വരുന്ന ടൈമിൽ എന്തോ പത്ത് മുന്നൂറ് രൂപ കുടിക്കും. അതുപോലെ തന്നെ കിട്ടുന്ന പൈസക്ക് ഒരു അഞ്ഞൂറ് റുപ്യക്ക് എന്തായാലും ലോട്ടറി എടുക്കും പോലും. അപ്പം എങ്ങനെയാണ് ഈ വീട്ടിലൊക്കെ ചെലവ് പോകേണ്ടത്, എങ്ങനെയാണ് ജീവിക്കേണ്ടത്? ഇവർ അതൊന്നും മനസ്സിലാക്കുന്നില്ല. ഇവർ ഇവർക്കിതൊക്കെ ഒരു അഡിക്ഷൻ ആയിട്ടാണ് പോകുന്നത്. ഒരിക്കലും മാറുന്നില്ല, ഇവരൊന്നും ചിന്തിക്കുന്നില്ല. ഇവനെ പോലത്തുള്ള ആൾക്കാരൊന്നും ഒരിക്കലും ഒരു കല്യാണം കഴിക്കാൻ വേണ്ടി പാടില്ല. ഇങ്ങനെയുള്ള പെണ്ണുങ്ങന്മാരുടെ ജീവൻ നശിപ്പിക്കാൻ വേണ്ടി പാടില്ല. ഒരു കുടുംബക്കാരായാലും ചോദ്യം ചെയ്യുന്ന ടൈമിൽ വലിയ വായിൽ അങ്ങ് ബഹളം വെച്ച് കഴിഞ്ഞാൽ ഇവന്മാരെ പോലുള്ള ആൾക്കാർക്ക് ഈ ഒരു ബഹളം കൊണ്ട് ബാക്കി എല്ലാവരും ഓടിപ്പോകുന്ന വിചാരം. ശരിക്കും പറഞ്ഞാൽ ചെകിടത്ത് രണ്ടങ്ങ് കൊടുത്തിട്ട് ശരിയാക്കുന്നില്ല, അല്ലെങ്കിൽ ചങ്ങലൊക്കെ അങ്ങ് ഇട്ടേക്കണം. ഇവനെ പോലത്തുള്ള ആൾക്കാരിൽ ഭൂമിക്ക് ഭാരം തന്നെയാണ്. കാരണം ആ സ്ത്രീ അത്രക്കും, ഈ രണ്ട് സ്ത്രീകളും മടുത്തുപോയി. അതിൽ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഒരു ഹൈന്ദവ സഹോദരിയുടെ കാര്യം, അവരെന്ത് ചെയ്തു, നല്ല കൂളായിട്ട് ഭർത്താവിനെ അങ്ങ് ഒഴിവാക്കി. ഒഴിവാക്കി ഡിവോഴ്സും ചെയ്തിട്ടില്ല. എപ്പോഴാണ് കള്ളുകൂടി നിർത്തുന്നത്, എപ്പോഴാണ് ഇതേപോലെ ലോട്ടറി എടുക്കുന്നത് ഇല്ലാതാക്കുന്നത്, അത് കഴിഞ്ഞിട്ട് എൻ്റെ മക്കളെ നോക്കിയിട്ട് വന്നാൽ മതി, എൻ്റെ മക്കളെ നോക്കാൻ എനിക്കറിയാന്നുള്ളത്. ഒരു ജോലി ആ സ്ത്രീക്കുണ്ട്, അതുകൊണ്ട് തന്നെ പ്രശ്നമില്ല. ഇപ്പോൾ അയാൾ റോട്ടുമെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന കാണുമ്പോൾ ഇവരോട് ബാക്കിയുള്ളവർ ചോദിക്കുക, എന്തിനാണൊന്ന് അടുപ്പിച്ചൂടെ പാവല്ലേ. ഇവനിക്ക് ഇതുപോലെ തോന്നിയിട്ട് ഇവർ അവർ പറയുന്നത് എനിക്കൊരു പേരിനൊരു ഭർത്താവ് വേണ്ട. അവർ പറയുന്ന കാര്യം, എനിക്കൊരു പേരിനൊരു ഭർത്താവ് വേണ്ട, എൻ്റെ മക്കളുടെ അച്ഛനായിട്ട് എൻ്റെ ഭർത്താവായിട്ട് എപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് വരുന്നുണ്ടെങ്കിൽ ഓക്കെ, ഈ പന്ത്രണ്ട് വർഷം കല്യാണം കഴിഞ്ഞിട്ടായി, ഈ പന്ത്രണ്ട് വർഷവും ഞാൻ സഹിച്ചു, ഇനി എനിക്ക് സഹിക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ളത്. ഈ മക്കളൊക്കെ ഇയാളെ കണ്ടിട്ടല്ലേ വളരേണ്ടത്, ഇതേപോലെ തന്നെ എൻ്റെ മക്കളായി പോവില്ലേ, അതുകൊണ്ട് തന്നെ എനിക്ക് വേണ്ട ഇയാളെന്ന് ആ സ്ത്രീ തീർത്തും പറഞ്ഞു. പക്ഷേ ഈ ഒരു മുസ്ലിം സ്ത്രീക്ക് അതൊന്നും ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. വീണ്ടും സഹിച്ചിട്ട് നിൽക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആണുങ്ങ ആദ്യം പറയുന്നത് എന്തെങ്കിലും ഗുൽമാലോ കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അയാളെ വീട്ടിൽ നിന്ന് മക്കളെയും കൂട്ടി ഇറങ്ങിപ്പോയിക്കോ നീന്ന്. കാരണം ആ വീടും അയാളെ പേരിലാണ് എഴുതിയിട്ടുള്ളത്. അത്രക്കും ഫ്രോഡാണ്. കാരണം പൊതുവെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭാര്യയുടെ സ്വത്തോ അല്ലെങ്കിൽ ഭാര്യയുടെ സ്വർണ്ണമൊക്കെ കൊണ്ടുപോയിട്ട് പണയം വെച്ചിട്ടൊരു സ്ഥലമോ കാര്യങ്ങളോ വാങ്ങിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ രണ്ടു പേർക്ക് അവകാശം വെക്കുമല്ലേ. ഇയാള് അയാളുടെ ഒരാളെ പേരിലാണ് അവകാശം വെച്ചത്. അതുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂർ ഇതന്നെ പറയാനുള്ളത്, ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇവർക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഇതുപോലെ ലോട്ടറി തകർത്ത ഒരുപാട് ജീവിതങ്ങൾ നമ്മുടെ കൺമുന്നിലുണ്ട്. ഇവർ തന്നെ പറയുന്നത്, കാരണം സർക്കാർ ഇത് എപ്പാ ഒന്ന് നിരോധിക്കുക, ഇത് നിരോധിച്ചില്ലെങ്കിൽ ഭാഗ്യമാണ്. അപ്പൊ ഇതിലൊരു ഉത്തരവാദിത്തം സർക്കാരിനും ഉണ്ട്. ഇതുപോലെ ലോട്ടറിയും കാര്യങ്ങളൊക്കെ വിറ്റിട്ട് സർക്കാർ കോടികൾ കൊയ്യുന്ന ടൈമിൽ പാവപ്പെട്ടവരുടെ ജീവിതം ഇങ്ങനെ ചതഞ്ഞറിഞ്ഞ് പോവുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇതൊന്നും ഒരിക്കലും പറഞ്ഞിട്ടോ തിരുത്താനോ ഒന്നും പറ്റില്ല, ഒരാൾക്കും പറ്റില്ല. ഇവരെല്ലാം അനുസരിക്കോ? അനുസരിക്കില്ല. അങ്ങനെ തകർന്നു പോയിട്ടുള്ള ജീവിതങ്ങൾ ജീവിത അവസാനം വരെ ഈ ഒരു ഒഴുക്കിന്റെ കൂടെ അങ്ങ് ഒഴുകി പോക്കല്ലാണ്ട് വേറൊന്നും ഉണ്ടാവില്ല. നഷ്ടമല്ലാതെ ലാഭം കൊയ്ത ഏതെങ്കിലും ഒരാൾ, ഒരു വ്യക്തി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കുടുംബം നോക്കിയിട്ട് ജീവിക്കുന്ന ഒരുത്തൻ മാത്രമായിരിക്കും. എനിക്ക് ഈ ഒരു രാഘവൻ ചേട്ടൻ്റെ ഈ ഒരു സംസാരവും കാര്യങ്ങളൊക്കെ കേട്ടപ്പോഴേക്കും ഇത്രയെങ്കിലും കാര്യം പറയണമെന്ന് വിചാരിച്ചു. ലോട്ടറിയെ കുറിച്ച് ഒരിക്കലും ഒരാൾക്കും നല്ലൊരു അഭിപ്രായം ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്നും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.